പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
തിരുത്തിപ്പറമ്പ് ഓക്സിലിയം I C S E സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജാൻസി അഗസ്റ്റിൻ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. തൃശൂർ മെഡിക്കൽ കോളേജ് എസ് ഐ ശാന്താറാമിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വരും തലമുറയെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യവുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്ന് സ്കൂളുകളിലും പരിസര പ്രദേശങ്ങളിലും പ്ലക്കാർഡുകളേന്തി ലഹരിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിച്ചു.
വേണ്ട, നമുക്ക് വേണ്ട. ജീവിതത്തെ ആഘോഷിക്കാം.